ചാത്തൻ എന്ന് പറയുന്നത് ആരുടെയും കുത്തകയൊന്നല്ല, ഒരു ദൈവമാണ്, ഒരു എനർജിയാണ്. അപ്പം അത് എന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, പരീക്ഷിക്കാൻ വേണ്ടി വിളിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി വിളിക്കുന്നവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലാവാൻ വേണ്ടി ഞാൻ ചെയ്ത് പരീക്ഷിച്ച് വിജയിച്ചൊരു കാര്യമാണ്. വിഷ്ണുമായ സ്വാമിയുടെ മന്ത്രങ്ങൾ ഒരുപാട് പുസ്തകങ്ങളിൽ നിന്ന് കിട്ടും. അപ്പോൾ നമുക്ക് അതിലിഷ്ടമുള്ളൊരു മന്ത്രം നന്നായിട്ടിരുന്ന് പഠിച്ച് ഇതൊരു പരീക്ഷണം എന്ന രീതിയിൽ ഇതൊക്കെ ഉണ്ടോ, ഇതിങ്ങനെയാണോ, ഇതൊക്കെ നടക്കോ എന്ന് നമുക്കൊരു തോന്നലുണ്ടെങ്കിൽ നമ്മൾ ഒന്നിനും വിശ്വസിക്കേണ്ട. നമ്മളെ നമുക്ക് വിശ്വാസമുണ്ടല്ലോ. നമുക്ക് ഇഷ്ടമുള്ളൊരു സമയം തല തെരഞ്ഞെടുത്തിട്ട്, പ്രത്യേകിച്ച് സമയങ്ങളൊന്നുമില്ല, ഇഷ്ടമുള്ളൊരു സമയം തെരഞ്ഞെടുത്ത് അങ്ങോട്ട് തീവ്രമായിട്ട് ആ മന്ത്രം അങ്ങോട്ട് ചൊല്ലാം. നൂറ്റെട്ട് തവണയോ ആയിരത്തെട്ട് തവണയോ പതിനായിരത്തെട്ട് തവണയോ എന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ഇത് പ്രത്യക്ഷപ്പെട്ട് നമ്മുടെ പ്രശ്നം തീരാനാണല്ലോ നമ്മൾ ചെയ്യുന്നത്. ആരെയും നമ്മൾ വിശ്വസിക്കണ്ട, സ്വയം വിശ്വസിക്കുക, അങ്ങോട്ട് ചെയ്യുക. ആ മന്ത്രം അങ്ങോട്ട് ചൊല്ലി വരുമ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ഓരോ അറിവുകളായിട്ടും ജ്ഞാനങ്ങളായിട്ടും അനുഭവങ്ങളായിട്ടും സ്വപ്നദർശനങ്ങളായിട്ടും എന്തൊക്കെ ചെയ്യണം എന്നുള്ള പലതരത്തിലുള്ള തോന്നലുകൾ ഉണ്ടാവും. അതങ്ങോട്ട് മുന്നോട്ട് ചെയ്തു പോവുക. നിങ്ങൾക്ക് മനസ്സിലാവും ഈ ശക്തിയുടെ ശക്തി എന്താന്നുള്ളത്.